Hi guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്,
ഇന്ന് നമ്മൾ പേളി മാണി ഉണ്ടാക്കിയിട്ടുള്ളൊരു എഗ്ഗ് കറിയുണ്ട്, മുട്ട ചുരുട്ട് കറി. അപ്പം അതിൽ അവർ പരിപ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പം ഇവിടെ അവർക്കാർക്കും പരിപ്പൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളെ വേർഷനിൽ നമ്മൾ ചെയ്യണതാണ് കേട്ടോ.
പേളിമണി wash egg.
അപ്പം അത് Pearle Maaney version egg കറിയാണ്. അപ്പം ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് അതാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പം നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണയോ ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഓയിൽ അത് ഉപയോഗിക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ഒഴിക്കുക. അതിനുശേഷം നമുക്കിതിൽ പട്ട, ഗ്രാമ്പു, പിന്നെ ജീരകം, വലിയ ജീരകം കേട്ടോ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. ഗ്രാമ്പുക്കെ ആവശ്യത്തിന് കുറച്ചെടുത്താൽ മതി, നമ്മളാവശ്യത്തിന് നമ്മളൊരു ടേസ്റ്റിനനുസരിച്ചിട്ടാ കേട്ടോ. അതൊന്ന് സെറ്റായിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക വെച്ചാൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഇട്ട് ജസ്റ്റ് അതൊന്നും കൂടെ ഇങ്ങനെ സെറ്റാക്കി കൊടുക്കാം.
ആ ഒന്ന്.
ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ കേട്ടോ, ഒരു മുറി. പിന്നെ നമ്മൾ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട്, നമ്മൾ കറി എത്രയാണോ വെക്കുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് തേങ്ങ ഇടാം. അത് നന്നായിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കുറച്ച് സമയം. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ മുളക് പൊടി അതുപോലെ ഒരു ടീസ്പൂണും കുറച്ചുണ്ടാവും കേട്ടോ, നമ്മൾ എരിവനുസരിച്ച് ഇടാം. പിന്നെ അതുപോലെ മല്ലിപ്പൊടിയാണ് ഇടേണ്ടത്, പകരം ഇവിടെ മല്ലിപ്പൊടി തീർന്നുപോയി. അപ്പം ഞാൻ കുറച്ച് മല്ലി, റോ ആയിട്ടുള്ള മല്ലി തന്നെ ഇടുകയാണ് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സോട്ട്. അപ്പോൾ ഇത് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമ്മളൊന്നുകൂടെ സോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് ചൂടാറിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് വാട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ അത് സെറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ചൂടാറിയ ശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം അതിൻ്റെ കൂടെ നമുക്കിനി ചെയ്യാനുള്ളത് എഗ്ഗ് ബീറ്റ് ചെയ്യാനുണ്ട്. അപ്പം അത് നമുക്ക് ചെയ്യാം ഇത് ചൂടാറുന്ന സമയം കൊണ്ട്. അപ്പോൾ നമ്മൾ 3 എഗ്ഗാട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മളെ ആൾക്കാർക്ക് എത്ര എത്ര ആൾക്കാരുണ്ടെന്നൊക്കെ വെച്ചിട്ട് നമുക്ക് ക്വാണ്ടിറ്റി ഒക്കെ കൂട്ടാം. അപ്പോൾ നമ്മൾ 3 എഗ്ഗ് ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അത് ബീറ്റ് ചെയ്യണം.
ഇത് വെച്ചിട്ട് കുറേ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. മൂന്നെണ്ണൊക്കെ ആണെങ്കിലും കുറേ ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എത്ര വലുതാണോ ഉണ്ടാക്കണേ ചെറുതാണോ എന്നൊക്കെ നമ്മളെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ പോകണം. അതിൻ്റെ മുന്നേ ഇതിലേക്ക് കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളി ഉണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകൊക്കെ ഇടാം, പക്ഷേ ഇവിടെ എരിവ് കഴിക്കാത്തതുകൊണ്ട് ഞാനതൊന്നും ഇടുന്നില്ല. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അങ്ങനെ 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 അടിച്ചടിച്ച് ശരിയാക്കാം. എന്നാലേ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് അടിക്കാം. അപ്പോൾ നമുക്ക് മുട്ട ചുറ്റിന് വേണ്ട ഓംലെറ്റ് ഉണ്ടാക്കാം കേട്ടോ ഫസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ എല്ലാ വശത്തും തൂവി കൊടുക്കാം. എന്താ വെച്ചാൽ നമുക്കത് കറക്റ്റ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഒഴിക്കാൻ പോകാം കേട്ടോ.
നൈസായിട്ട്.
ഓക്കെ, ഇത് സെറ്റായിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇതായിട്ട് വേണം ഇങ്ങനെ ചുരുട്ടാക്കി എടുക്കാൻ. ഇതെല്ലാ വശവും കറക്റ്റായിട്ട് ഇങ്ങനെ വരണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് കിട്ടുക. കറക്റ്റ് കിട്ടുമായിരിക്കുമല്ലേ? അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. സെറ്റാവോ പാളിപ്പോവോ എന്നറിയില്ല കേട്ടോ. കാണുമ്പോൾ ഓക്കെയാണ്. ഇത് പിടിക്കണം. ഇത് നമുക്ക് ജസ്റ്റ് റോൾ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇനി നമ്മളിതിനെ ഇവിടെ തന്നെ സ്ലൈസ് ചെയ്യാം കേട്ടോ. ഇതിൽ വെച്ചിട്ട് നമുക്ക് വേണ്ട സൈസിന് കുഞ്ഞതാണെങ്കിൽ കുഞ്ഞതാക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളൊരു 1 2 3 5 പീസാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനെ മാറ്റി വെക്കാം നമുക്ക്. ഓക്കെ, ഇനി നമ്മൾ മുട്ട ചുറ്റിനുള്ള മെയിൻ സംഭവം സെറ്റായി. അപ്പോൾ നമ്മൾ അരപ്പ് ഇതാ ചൂടൊക്കെ പോയിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനെ അരയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മളിത് അരച്ചിട്ട്, നമ്മൾ അരപ്പ് ഇങ്ങനെ കേട്ടോ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നമ്മൾ കുക്കിംഗ് ഓയിൽ ഏതാണ്ടല്ലോ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി മതി കേട്ടോ, എണ്ണ വേണ്ടവർക്ക് കുറേ ഒഴിക്കാം. എന്നിട്ട് ഇതിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അരപ്പ് ഇങ്ങനെ ആക്കിയിട്ട് ഇതിൽ ജസ്റ്റ് ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന മാതിരി അരപ്പിൻ്റെ ആ ജാറൊക്കെ ഒന്ന് കഴുകി ഇതിൽ ഒഴിക്കും കേട്ടോ. എന്തിനാ വെച്ചാൽ ഇച്ചിരി ഗ്രേവിക്ക്, ഒരുപാട് ഒഴിക്കണ്ട, എന്താ വെച്ചാൽ ഭയങ്കര ലൂസായി പോകണ്ട കറി, അതിന് വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഇതിനെ ഇതാക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, നമ്മളാവശ്യത്തിന്. ഒന്ന് ഉപ്പൊക്കെ ഇട്ട് സെറ്റാണോ നോക്കാം. എന്നിട്ട് ഇതിൽ വേറൊരു ഇൻഗ്രീഡിയൻസ് നമുക്കത് ഓപ്ഷണലാട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. നമ്മൾ കുറച്ച് ചെറിയ തക്കാളി ഉണ്ടല്ലോ, ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പച്ച കടിക്കില്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് ഇതിലെന്തേ കഴിക്കാനുള്ള മാതിരി ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് അത് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാം കേട്ടോ. ഇത് നമ്മളെ കറി ഗ്രേവി സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ പോയി. പിന്നെ ആ തക്കാളിയൊക്കെ ജസ്റ്റ് ഇതിലേക്ക് ഒരുപാട് വെന്തലിഞ്ഞിട്ടില്ലെങ്കിലും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്യേണ്ടത് നമ്മുടെ മുട്ടച്ചുരുട്ടിന് സെറ്റാക്കി വെച്ചിട്ടില്ലേ, ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇട്ടതിന് ശേഷം ഒരുപാട് ഇളക്കി ഇതാവണ്ട, ജസ്റ്റ് ഒന്ന് ഗ്രേവി ഇതിലേക്ക് പിടിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്ന നമ്മൾ നോൺ വെജ് കറി ഉണ്ടാക്കൂലേ, അപ്പം അതിന് പകരമായിട്ട് ഇടയ്ക്ക് നമുക്കിങ്ങനെ കുട്ടികളെ പറ്റിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഗ്രേവി എനിക്ക് തോന്നുന്നു ശരിക്കൊരു നമ്മൾ ബീഫ് കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉള്ള മാതിരി തോന്നി കേട്ടോ. പരിപ്പൊന്നുമില്ലല്ലോ, അപ്പോൾ പരിപ്പുണ്ടെങ്കിൽ അത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിനും കൂടെ എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാട്ടോ. ഇത് ഞാൻ സ്നാക്സിനായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേ. സ്നാക്സ് അല്ല, സോറി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണേ. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യുക, കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ മുട്ട ബോയിൽ ചെയ്തിട്ട് കറി ഉണ്ടാക്കില്ലേ, അതിനേക്കാളും കുറച്ചുകൂടെ കുട്ടികൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കഴിക്കും കേട്ടോ. അപ്പോൾ ഒരു എഗ്ഗ് കഴിക്കാനുള്ള ഒരു ഐഡിയയും കൂടിയാണ് ഈ കറി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മളുടെ കറി ഫൈനൽ ഇതാ സെറ്റായിട്ടുണ്ട്.
അപ്പന് കറി ഒഴിക്കട്ടെ. ഓക്കെ, ഇത് മാത്രം കുറച്ച് ഗ്രേവി ഒഴിച്ചിട്ടുള്ള. ഞാമി കഴിച്ചോ? കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയും. ഇഷ്ടപ്പെട്ടോ എന്താന്ന് നോക്കാം. നീ സാധാരണ എഗ് കറി കഴിക്കാത്ത ആളാ, ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ശരിക്കും ഇഷ്ടമായി.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് മുട്ട ഇങ്ങനെയുള്ളത് ഇഷ്ടപ്പെട്ടു.
ആ, മുട്ട ചുരുട്ട് പോലെ ചെയ്തതല്ലേ? ആ, അല്ലാതെ ബോയിൽ ചെയ്യുന്നേക്കാളും ഇത് ഇഷ്ടമായി. ഓക്കെ.
നല്ല കറി തേങ്ങ അരച്ചാണ്.
പാപ്പുന് ഇഷ്ടമായോ? പാപ്പു കഴിച്ച് നോക്കുന്നേ ഉള്ളൂ.
ഉമ്മച്ചി നല്ല ഫുഡ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ തൈരൊക്കെ ഉണ്ടാക്കൂലല്ലോ.
ആ, ഓക്കെ. അപ്പം ഇഷ്ടമായില്ലേ കറിയൊക്കെ?
സൂപ്പറാണ്, ട്രൈ ചെയ്തു.
തയ്ച്ചിട്ടു.